ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് ബലൂൺ പ്ലാറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരു ആമ്പലിൻ്റെ ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കൊക്കെ മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ബലൂൺ പ്ലാറ്റുകളും ഉണ്ട്, ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ രക്ഷപ്പെടുത്തി വേറൊരു ടാങ്കിലേക്ക് സെറ്റപ്പ് ആക്കണം. ബ്രീഡിങ്ങിൻ്റെ സെറ്റപ്പിലേക്ക് ആക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ടാങ്കൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മളെ ബലൂൺ പ്ലാറ്റുകളുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിതിനെ കളക്ട് ചെയ്തിട്ട് നമുക്ക് വേറെ സെറ്റപ്പ് ആക്കിയിട്ട് ഒരു ബ്രീഡിങ് സെറ്റപ്പ് തന്നെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു എത്ര 5-6 എണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നു. നല്ല ഇപ്പോൾ ഫുള്ള് പായലും ഇതൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, എല്ലാതും ഫുള്ളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇത് മൊത്തം കളക്ട് ചെയ്യാൻ എത്രത്തോളം കിട്ടുമെന്ന് നമുക്കതിന് നോക്കാം. ഇവിടെ ഒന്നും ഇവിടെ ഉണ്ട്, കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഫീമെയിലും ഉണ്ട്. നമ്മളതിനായിട്ട് ഇവിടെ മാറ്റി വെച്ചൊരു പാത്രമുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് കളക്ട് ചെയ്യാം. ഒരു മെയിലാണെന്ന് തോന്നുന്നു. ഫീമെയിൽ ആവാനാണ് സാധ്യത. കാരണം നല്ല ഒരു വയറൊക്കെ ഇപ്പം തന്നെ വീർത്തിരിക്കുന്നുണ്ട്. ഇതും ഫീമെയിൽ ആവാനാണ് സാധ്യത. ഫീമെയിലിനൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ തന്നെ നല്ല വയറ് വീർത്തിരിക്കും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്കിപ്പോൾ രണ്ട് ഫീമെയിലും ഒരു മെയിലും എന്ന തോതിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് മെയിലാവാനാണ് സാധ്യത. അപ്പോൾ നമുക്കിനി വീണ്ടും കളക്ട് ചെയ്യാം. അപ്പോൾ രണ്ടാമത് കളക്ട് ചെയ്തപ്പോൾ നമുക്ക് നല്ലൊരു ഫീമെയിലിനെ കിട്ടി. അതാണ് ഈ ഒരു ബലൂൺ പ്ലാറ്റിൻ്റെ പ്രത്യേകത. വയറ് വീർത്തിരിക്കും, കണ്ടാൽ തോന്നും പ്രസവിക്കാനായോ, പക്ഷെ അതല്ല, ഇതായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിനും കളക്ട് ചെയ്യാം. ഒരു ഫീമെയിലൂടെയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഫീമെയിലും ചെറിയ കുഞ്ഞുങ്ങൾ ഒന്ന്. ഇനി ഇതിൽ കളക്ട് ചെയ്യാനുണ്ട്, അതൊക്കെ കളക്ട് ചെയ്യാം. ആ ഫ്രണ്ട്സ്, നമുക്കിതാ ഇത്രയും അതിൽ നിന്ന് നമുക്കിപ്പോൾ കോരിയിട്ട് കിട്ടി. അപ്പോൾ ഇനി അതിലുണ്ട്. ഇനി നമുക്ക് നേരം വഴിക്കണ്ട, നമുക്ക് വേറെ ടാങ്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ബേസിനിലേക്ക്. ആ ബേസിനിലേക്ക് നമുക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഫീമെയിലാണ് കൂടുതൽ കിട്ടിയത്. ഈ ബലൂൺ പ്ലാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫീമെയിലായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ഫീമെയിൽ, മെയിൽ വളരെ കുറവായിരിക്കും.
അപ്പോൾ നമുക്ക് ടാങ്കിലേക്ക് മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബേസിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് രണ്ടോ ഒന്നോ പ്ലാറ്റുകളുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്നലെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫോക്സ് ടെയിൽ പ്ലാന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇടാനുള്ള കാരണം നല്ല കുഞ്ഞുങ്ങളെ ഇവർ കഴിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇട്ടിട്ട് ഇതിപ്പോൾ ഇന്നലെ ഇട്ടിട്ടുള്ളൂ. വലിയൊരു സൈസിലുള്ളതാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇവരെ ഇതിലേക്ക് ഇടാം. അപ്പോൾ അത് ഇടാൻ കാരണം കുഞ്ഞുങ്ങളൊക്കെ അതിലേക്ക് ഒളിച്ച് നിൽക്കാനുള്ളൊരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ പിടിച്ചു വെച്ച നമ്മളെ ബലൂൺ പ്ലാറ്റുകൾ അപ്പോൾ ഇതൊരു സംഭവമാണ്. നമുക്ക് ഇൻബ്രീഡിംഗ് ഇല്ലാത്ത ഏത് സമയത്തും നമുക്ക് കുഞ്ഞുങ്ങളെ ഇന്ന് നന്നായിട്ട് തന്നിരുന്നു. ഒരു ബലൂൺ പ്ലാറ്റിൽ നിന്ന് നമുക്ക് ചുരുങ്ങിയത് ഒരു 10ഓ 15ഓ കുഞ്ഞുങ്ങളെ കിട്ടാറുണ്ട്. വലിയ സൈസാകുമ്പോൾ ഒരു 30 വരെ നമുക്ക് കിട്ടാറുണ്ട്. ഇതിപ്പോൾ ഈ കാണുന്നതിനൊക്കെ നമുക്ക് ഏറിപ്പോയൊരു ഒരു 15 നമുക്ക് ഇന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇവരെ ടാങ്കിലേക്ക് ഇടാം. അധികം അസുഖങ്ങളൊന്നും വരാത്ത ഒരു ഐറ്റമാണ് നമ്മളെ ഈ ഒരു ബലൂൺ പ്ലാറ്റുകൾ. അതുകൊണ്ട് തന്നെ വെള്ളം അവർക്ക് ടെമ്പറേച്ചർ ഒന്നും കീപ്പ് ചെയ്യുന്നില്ല, അതിനെ നേരെ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. പ്ലാന്റും കൂടി ഇട്ടപ്പോൾ നമ്മളെ ബലൂൺ പ്ലാറ്റുകൾ ഭംഗി നോക്കി നോക്കൂ, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ കൂട്ടത്തോട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവർക്ക് ഫുള്ള് പെല്ലറ്റ് ഫുഡ് മാത്രമാണ് കൊടുക്കുക, ലൈഫ് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. എല്ലാ ഫുഡും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ റെഡ് കയറി വരാനുള്ള പ്രത്യേകിച്ച് ഫുഡുകളൊന്നും നമ്മളിതിന് കൊടുക്കുന്നില്ല. എല്ലാ ഫുഡും കൊടുത്ത് ഇവരെ ശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നാമത് ഇതിൻ്റെ ഒരു ജനുസ് ഇങ്ങനെ തന്നെയാണ്, ജീൻ ഇങ്ങനെ തന്നെയാണ്. എത്ര ഇതായാലും ഈ ഒരു റെഡ് കളറിനെ കയറി വരാറുള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതിപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ രണ്ടാമത് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇത് ഇവരെ വീണ്ടും സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. നമ്മൾ മറ്റ് ഫ്രിഡ്ജ് കേസിൽ അങ്ങനെ വല്ലാതെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല. അതൊക്കെ ചില ഫീമെയിലുകളൊക്കെ പ്രസവം നിർത്തിയെന്ന മട്ടാണ്. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ അത്യാവശ്യം ഒരു 3 മാസം പ്രായം, 3.5 മാസം പ്രായമായ ഫീമെയിലുകളെ നമ്മൾ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് മെയിൽ വേറെ ടാങ്കിലുണ്ടായിരുന്നു, അതൊന്നിനിട്ടു. പിന്നെയുള്ള ടാങ്കിലുള്ള മെയിലിനെ ഇട്ടു. അപ്പോൾ അങ്ങനെ ഒന്നിച്ചൊരു പല ടാങ്കിലുള്ളതും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഇന്നലെ ഇന്ന് എനിക്ക് കുറച്ച് വേറെ ടാങ്കിൽ നിന്ന് കുറച്ച് ഒരു പ്ലാറ്റുകൾ ഉണ്ടായിരുന്നു, ചെറിയ സൈസുള്ളത് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വലിയ സൈസുള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ ഇന്ന് ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇത് വെയിലിൻ്റെ ഗ്ലെയർ അടിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ചെരിഞ്ഞും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഗ്ലെയർ നന്നായിട്ട് അടിക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കളറ് കിട്ടുന്നില്ല. അപ്പോൾ ഗ്ലെയർ അടിക്കാത്ത രീതിയിൽ ഞാൻ ചെരിഞ്ഞിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഫോക്സ്റ്റൈൽ പ്ലാന്റ് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ സെറ്റാകേണ്ട കാരണം അവിടെ ഒരു ഗ്രീൻ കളർ അതിൻ്റെ ഒരു തുമ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോക്സ്റ്റൈൽ പ്ലാന്റ് സെറ്റായി കഴിഞ്ഞാൽ ഇനി നമുക്ക് പിന്നെ ബ്രീഡിങ് കേജിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫോക്സ്റ്റൈൽ പ്ലാന്റ് ഇതിൽ നിറഞ്ഞിരിക്കും. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയും ഓവറായി കഴിഞ്ഞാൽ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അതിൽ ഒളിച്ച് നിൽക്കും. കുഞ്ഞുങ്ങളെ ഞാൻ വേഗം കളക്ട് ചെയ്തിട്ട് വേറെ ടാങ്കിലേക്ക് മാറ്റുകയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല കട്ട റെഡ്, പവർഫുൾ റെഡ് നിന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. മെയിൽ നമ്മൾ സാധാരണ പഴയ പ്ലാറ്റികളെ ആ ഒരു ലുക്കാണ്. ബലൂൺ പ്ലാറ്റി എന്ന് പറയുന്നത് ഇതാണ് ഒരു ടൈപ്പ്. വയറ് ഏത് സമയത്തും കുഞ്ഞുങ്ങളടക്കം വയറ് നന്നായിട്ട് വീർത്തിരിക്കുന്ന ഒരു സെറ്റപ്പിലാണ് കുഞ്ഞുങ്ങളടക്കം വരിക. അപ്പോൾ നമ്മളത് കുറച്ച് ഇതിന് മുകളിലൊരു ഡാർക്ക് ഷീറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടാങ്ക് കാണാൻ ഭയങ്കര ലുക്കായിരിക്കും. ഞാനിപ്പോൾ അതിന് വേണ്ടി ഒരു ഷീറ്റൊക്കെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇതിലുള്ളത്. ഇവിടെ ചെറിയൊരു ഗ്ലെയർ ഇപ്പോൾ ഒരു ലൈനായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിനെ നന്നായിട്ട് കീപ്പ് ചെയ്ത് നല്ല കുഞ്ഞുങ്ങളൊക്കെ വാരുകയാണെങ്കിൽ നമ്മളതിന് കളക്ട് ചെയ്ത് എടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുക. ഇപ്പോൾ ഇതിൽ ഏകദേശം ഒരു 10-15ഓളം പീസ് നമ്മൾ ബ്രീഡിങ് സെറ്റപ്പ്, 15 അല്ല 10-12 നമ്മൾ സെറ്റായിട്ടുണ്ട്. അതിൽ 99% മെയിലുകളാണ് നമ്മൾ സെറ്റായിട്ടുള്ളത്. ഫീമെയിലുകളാണ് സെറ്റായിട്ടുള്ളത്. മെയിൽ ഒരു രണ്ടോ മൂന്നെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ ഫീമെയിലാണ്. നമ്മൾ കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ പെല്ലറ്റ് ഫുഡുകളൊക്കെ ഒരു കഴിച്ചോളൂ. ഞാനിപ്പോൾ ക്യാമറയും കൊണ്ട് പോകേണ്ടതാണ് അവർ പേടിച്ചിരുന്നത്. നമ്മൾ മറ്റുള്ള മത്സ്യങ്ങളെ മാതിരി അത്ര വലിയ ഒരു ഇണക്കം, നമ്മളെ ഗപ്പികളെ മാതിരി അത്ര വലിയ ഇണക്കം കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. ഇണക്കം കുറച്ച് കുറവായിരിക്കും. നല്ല പേടിയുള്ള കൂട്ടത്തിലാണ്. ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സെറ്റാകാൻ ചിലപ്പോൾ 2-3 ദിവസം പിടിക്കും. ഇത് അതിലിപ്പോൾ നമ്മളിപ്പോൾ ഇട്ട ഒരു പ്ലാറ്റുകൾ പെട്ടെന്ന് ഫുഡുകളൊന്നും കഴിക്കില്ല. ബാക്കിയൊക്കെ ഫുഡുകളൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. 2 ദിവസം കൊണ്ട് സെറ്റാകും. എന്നാലും നമ്മൾ ഗപ്പികളൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഫുഡ് ഇട്ട ഉടനെ തന്നെ അവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരും അപ്ഡേഷൻ തീർച്ചയായും വരും. Okay, good bye.